നമ്മുടെ മഹാചണ്ഡാള ജയന്തിയിൽ ഒരുപാട് വിഷയങ്ങൾ വിമർശിക്കപ്പെടുകയും പരിഹസിക്കപ്പെടുകയൊക്കെ ചെയ്ത സമയത്ത് ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കുകയും ചോദ്യം ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളൊരു വിഷയമാണ് കുഴികുത്തി കഞ്ഞൂടി. ഈ ഇത്ര കണ്ട് പുരോഗമിച്ച ഈ നാട്ടിൽ തൻ്റെ ഫോൺ എടുത്തൊന്ന് ഞെക്കിയാൽ സ്വിഗ്ഗി പോലെയുള്ള ആപ്പ് വഴി ഭക്ഷണം മുന്നിലെത്തുമ്പോൾ ഈ കുഴി കുത്തിയിട്ടുള്ള കഞ്ഞികുടി ഒരു പ്രഹസനമല്ലേ? അതോ കാണുമ്പോൾ അറപ്പുളവാക്കുന്നത് പോലും ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഒരു യൂട്യൂബർ പറയുകയുണ്ടായി. പിന്നെ കൂടാതെ ഇതൊക്കെ ജാതീയമായ ഇന്നലകളെ ഓർമ്മപ്പെടുത്തുകയല്ലേ എന്നുള്ളത്. നമ്മളതുമായി ബന്ധപ്പെട്ട് ചണ്ഡാള ജയന്തി വർഷാവർഷം നമ്മൾ പറയാറുണ്ട്. കൂടാതെ ഇത്തവണയും നമ്മൾ പറഞ്ഞു മൂന്നാല് ലക്ഷ്യങ്ങളുണ്ട് അതിൻ്റെ ഭാഗമായിട്ട്. ഒന്ന്, ആദിയിൽ ഭക്ഷണം കഴിച്ച വിധാനം എങ്ങനെയെന്ന് കുട്ടികൾക്ക് അറിയണമെങ്കിൽ അതാണ് ഒന്ന് കുഴികുത്തി കഞ്ഞുകൂടി. എല്ലാം മ്യൂസിയത്തിൽ വെക്കാൻ പറ്റില്ലല്ലോ, ചിലത് നമ്മളെ കാണിച്ചു കൊടുക്കണ്ടേ. അപ്പം അതൊന്ന് ആ രീതിയിൽ എടുത്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അടുത്തതാണ് നമ്മൾ ആത്മീയമായിട്ടുള്ളൊരു വശം, ഭൂമി മാതാവായി കാണുന്നൊരു സങ്കല്പം. കൂടാതെ പിന്നുള്ളത് നമ്മളൊക്കെ ഇന്ന് ആക്ഷേപിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇന്ന് വിമർശിക്കപ്പെടുന്ന നിർബന്ധിച്ച് ഒരു ജനതയെ, ഒരു പറ്റം ആളുകളെ കുഴിയിൽ കഞ്ഞി കുടിപ്പിച്ച ഒരു അധികാര ദുർവിനിയോഗ വ്യവസ്ഥ. പക്ഷെ നാലാമതൊരു വ്യവസ്ഥയുണ്ട്, അല്ലെങ്കിൽ നാലാമതൊരു തലമുണ്ട്. ആ തലമാണ് യഥാർത്ഥത്തിൽ കൂടുതലായും ചണ്ഡാള മഠം ഈ ഒരു കുഴികുത്തി കഞ്ഞികുടിയിൽ നോക്കിക്കാണുന്നതും അല്ലെങ്കിൽ സമൂഹത്തോട് കാണുന്നതും. അത് ഒരു സമരമാണ്, ഒരു സമര കാഹളമാണ്. നിങ്ങൾ എത്ര പേർക്ക് അറിയുന്നറിയില്ല, നമ്മുടെ നാട്ടിൽ കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ രാജ്യത്ത് തന്നെ കിടക്കാൻ ഒരു തുണ്ട് ഭൂമിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒത്തിരി ആളുകളുണ്ട്. അത് ഇവിടെ ഭൂമിയില്ലാത്ത കേടില്ല. ഇപ്പൊ കേരളത്തിൽ തന്നെയാണെങ്കിൽ നമുക്കറിയാം, സുശീല ഭട്ടിനെ പോലെയുള്ള ആളുകളാണ് ഹാരിസൺ പ്ലാന്റേഷൻ്റെയൊക്കെ കേസൊക്കെ സർക്കാർ പക്ഷത്തു നിന്ന് വായിച്ചിരുന്നത്. അവർ പറയുന്നുണ്ട്, സുശീല ഭട്ട് പറയുന്നുണ്ട്, ഒരു പകുതി കേരളം തന്നെയുണ്ട് ഇവിടെ ഭൂമി സാധാരണക്കാർക്ക് പതിച്ചില്ല. പക്ഷെ എന്നിട്ട് പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി ഹാരിസൺ പ്ലാന്റേഷൻ്റെ കയ്യിൽ മനോരമ, അതുപോലെ തന്നെ ഒരുപാട് മാധ്യമ ഈ പറയുന്ന കമ്പനികളുടെ കുത്തി കുത്തക കീഴിലുണ്ട്, റിലയൻസിനെ പോലെയുള്ള കമ്പനികളുടെ കീഴിലൊക്കെ ഉണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷെ എന്താണ് ഇത്, പാട്ടക്കാലാവധി കഴിഞ്ഞ ഭൂമി തിരിച്ചെടുക്കാൻ അധികാരമുണ്ടായിട്ടും സർക്കാരുകൾ കാലാകാലം ഈ കുത്തക മുതലാളിമാർക്ക് കൂട്ടുചേർന്നുകൊണ്ട് ആ കേസിനെ നീട്ടിക്കൊണ്ടു പോവുകയും ഇനി അത് വിധി പറയേണ്ട സമയമാകുമ്പോൾ അഡ്വക്കേറ്റിനെ മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് അനുകൂലമായ ഭൂമിയില്ലാതെ കഷ്ടപ്പെടുന്ന, അതൊരു ജാതിയുടെ ഒന്നും അല്ല കേട്ടോ, ഒരു സമുദായത്തിലെ ഒരു കമ്മ്യൂണിറ്റി ഒന്നുമല്ല, എല്ലാ സമൂഹത്തിലും ഉണ്ട് ഭൂമി ഭൂരഹിതരായിട്ടുള്ള ആളുകൾ. അപ്പൊ അത്തരം ആളുകൾക്ക് ലഭിക്കാതെ വരുന്നു. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയാണോ? കേരളത്തെ സംബന്ധിച്ച് അങ്ങനെ പറയാൻ പറ്റില്ല, മാറി മാറി ഭരിച്ചവർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്. അപ്പൊ അതിൽ അങ്ങനെ വരുന്ന സമയത്ത് ഇരിക്കാനൊരു ഇടമില്ലാത്ത ആളുകൾ ഒത്തിരിയുണ്ട്. ഇനി ഇവിടെ മാത്രം കേട്ടോ, രാജ്യത്തും ഉണ്ട്. രാജ്യത്തിപ്പോൾ നമുക്കറിയാം, ട്രംപ് വരുന്ന സമയത്ത് വേലി കെട്ടി മറച്ച ശരി ചേരിയിൽ താമസിച്ചിരുന്ന ആളുകൾ തിങ്ങിപ്പാർക്കുകയാണ് ഇല്ലേ?
പിന്നെ കൂടാതെ പണ്ടേക്ക് പണ്ടേ ഇവിടെ ഭൂമി ഈ പറഞ്ഞ കൃഷി നടത്തിയ ആളുകൾക്കും കൃഷിക്ക് ഭൂമിയുണ്ട്. ഭൂപരിഷ്കരണ നിയമം വന്നിട്ട് എന്താ ഉണ്ടായത്? ഭൂപരിഷ്കരണ നിയമത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ നിയമം വരുന്നു എന്ന് പറഞ്ഞു. ഗൗരിയമ്മയുടെ രാഷ്ട്രീയമായിരുന്നു, അല്ലെങ്കിൽ ഇ എം എസ് സർക്കാരിന്റെ കാലഘട്ടത്തിൽ അത് വന്നതിന് ശേഷം എന്ത് ഭൂമിയാണ് കിട്ടിയത്? അപ്പോൾ നമ്മളൊക്കെ അറിയാലോ, ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നാട്ടിൽ നിന്നാണ് നമ്മളൊക്കെ വരുന്നത്. അവിടെ ഇവിടുത്തെ ഈ എന്താ നിങ്ങൾ കൊയ്യും വയലെല്ലാം നിങ്ങളുടേതാകുന്നു പറയുന്ന സമയത്ത് ആ വയലുകളാണ് കിട്ടിയ സംശയമാണ്. അപ്പൊ നമ്മളുടെയൊക്കെ പിതൃക്കൾക്കൊക്കെ കിട്ടിയത്, പൂർവികർക്ക് കിട്ടിയത് ഒരു വിത്ത് പോലും മുളയ്ക്കാത്ത പാറ കിടക്കുന്ന കാട്ടിൻ്റെ ഉള്ളിലാണ് മിച്ചഭൂമി കിട്ടിയത്. അതുകൊണ്ടൊരു കാര്യം ഉണ്ടായില്ല, അവർക്കൊരു ഗുണത്തിൽപ്പെട്ടില്ല. കൃഷിഭൂമിയൊക്കെ ഇവർക്ക് പറ്റിയ ആളുകൾക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ കൂടാതെ തന്നെ നമുക്കറിയാം സഭാരാജ തിരുമേനി, സഭാരാജ തിരുമേനി ഈ മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു മൃതശരീരം കുറേ സമയം ദിവസ ദിവസങ്ങളോളം വെച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ കുറേ നേരത്തേക്ക് അവിടെ വെച്ചിട്ടുണ്ട് പ്രതിഷേധമായിട്ട്, വെച്ചാൽ കുഴിച്ചിടാൻ മണ്ണില്ലാത്തതിൻ്റെ പ്രതിഷേധം. ഇതിന് ശേഷവും തന്നെ ഇവിടെ കേരളത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പോലും, ഏതാനും വർഷ മാസങ്ങൾക്ക് മുമ്പ് പോലും പല പല വാർത്തകൾ വരുന്നുണ്ട്. സ്വന്തം ഈ മൃതദേഹങ്ങൾ, അവിടെ വീട്ടിലുള്ള മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ സ്ഥലമില്ലാത്ത അടുക്കള ഇരുന്നിടത്ത് അടുപ്പ് തോണ്ടി കുഴിച്ചിടുക, അല്ലെങ്കിൽ ഈ പറയുന്ന ഹോസ്പിറ്റലിൽ തന്നെ ബോഡി വെച്ചുകൊണ്ട് പ്രതിഷേധിക്കുക, ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യവസ്ഥ, ഇങ്ങനെ ഈ ഭൂമിക്ക് വേണ്ടിയുള്ള ഒരു സമരം നടക്കുന്ന ഈ നാട്ടിൽ ആ ഭൂസമരത്തെയാണ് നമ്മൾ ഇവിടെ കാണിക്കുന്നത്. ഭൂസമരത്തെ തുറന്നു കാണിക്കുകയാണ്. ഈ വിധം ഭൂരഹിതരുള്ള ഈ നാട്ടിൽ കുഴികുത്തി കഞ്ഞി കുടിക്കുന്നത് കാണുമ്പോൾ നമ്മൾ നവ സമൂഹം അല്ലെങ്കിൽ പുതിയ ന്യൂ ജനറേഷൻ ആകുലതപ്പെടുന്നു, ആക്ഷേപിക്കുന്നു, എന്തോ മോശമാണ് കരുതുന്നെങ്കിൽ മക്കളെ, ഒരു കുഴി കുത്തി കഞ്ഞി കുടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്ര വിഷമം ഉണ്ടാകുമ്പോൾ കുഴി കുത്താൻ പോലും ഇടമില്ലാത്തൊരു ജനത ഇവിടെ ഉണ്ട് ഈ രാജ്യത്ത്. മണ്ണിന് വേണ്ടി സമരം ചെയ്യുന്ന സമരങ്ങളുണ്ട്. ചെങ്ങറയിലും ളാഹയിലും മുത്തങ്ങയിലും ഒക്കെ നടന്നത് ഇരിക്കാനൊരു പിടി മണ്ണിന് വേണ്ടിയുള്ള സമരങ്ങളാണ്. ഇത് പട്ടുമെത്തയിൽ കിടന്നവർക്കും പാൽക്കഞ്ഞി കുടിച്ചവർക്കും മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ ചണ്ടാള ജനയിലെ കഞ്ഞികുടിയെ ആക്ഷേപിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ, ട്രോളർമാരുണ്ടെങ്കിൽ, നിങ്ങളിതിൻ്റെ സമരത്തിൻ്റെ അർത്ഥം മനസ്സിലായിക്കൊണ്ട് ആ സമരകാഹളത്തിൻ്റെ എന്താണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് നിങ്ങളുടെ നിങ്ങളെ സത്യസന്ധമായിട്ട് ആത്മാർത്ഥമായിട്ടാണ് ഇത് ആൾ ദൈവമാണ് അല്ലെങ്കിൽ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ചോദിച്ചത്, ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലായിക്കൊണ്ട് നിങ്ങൾ പറഞ്ഞ വാക്കുകൾക്ക് സത്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പ്രവർത്തനങ്ങളെല്ലാം സ്വാഗതം ചെയ്യുന്നു. കാരണം അതിലൂടെ അത്തരം വിഷയങ്ങളിലൂടെ നമുക്ക് നമ്മളുടെ വീക്ഷണം, നമ്മുടെ ആശയം, നമ്മൾ എന്ത് ലക്ഷ്യം വെക്കുന്നു എന്ന് പറയാനുള്ള വലിയൊരു വാതിലാണ് തുറന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ തുറന്നിട്ട് ആ വാതിലിലൂടെ കടന്നു വന്നുകൊണ്ട് പറയുകയാണ്, നമ്മൾ ലക്ഷ്യം, നമ്മൾ ആവശ്യപ്പെടുന്നത് ഇവിടുത്തെ ഭൂരഹിതരായിട്ടുള്ള എല്ലാവർക്കും ഭൂമി, പരമ്പരാഗതമായി ഭൂരഹിതരായിട്ടുള്ള ഒരു പറ്റം ആളുകൾ ഇവിടെ ഉണ്ട്, എസ് സി എസ് ടി പിന്നോക്ക വിഭാഗങ്ങളുണ്ട്, അവർക്കും അതുകൂടെ മറ്റുള്ളവർക്കും ഭൂരഹിതർക്ക് ഭൂമി ലഭിക്കണം, അതിനുള്ള ഭൂമിക്കുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ട്.
പാട്ടക്കാൽ അവധി കഴിഞ്ഞ ഭൂമികൾ പിടിച്ചെടുത്ത് അത് അവകാശം അതിന് അർഹതപ്പെട്ടവർക്ക് നൽകണം. കൂടാതെ കൃഷിഭൂമി, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കൃഷി വിട്ടു ഭൂമി നൽകണം. അല്ലാതെ ഇപ്പോൾ തന്നെ നമുക്കറിയാം കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ ഈ പറഞ്ഞ ടാറ്റയ്ക്കും ബിർളയ്ക്കൊക്കെയാണ് ഏക്കർ കണക്കിന് ഭൂമി കൊടുക്കുന്നത്. എന്നാൽ ഇവിടെ മറ്റുള്ള ആളുകൾക്ക് ഭൂമി ലഭിക്കുന്നില്ല. ചേരിയിൽ കഴിയുന്നു. ചേരിയിൽ കഴിയുമ്പോൾ ആ കഴിയേണ്ട ഒരു ഒരു കെട്ടിടം പൊക്കെടുക്കുമ്പോൾ എന്താണ് അവിടെ ബുൾഡോസർ കൊണ്ട് തട്ടി മാറ്റി പൊളിച്ചു മാറ്റുന്നുണ്ട്. അത് എല്ലാ ഭാഗത്തും നടക്കുന്നുണ്ട്. അവിടേക്ക് ഓടിപ്പോകാൻ ആളുണ്ട്. ഇവിടുത്തെ കേരളത്തിൽ ഭൂരഹിതരുടെ കാര്യമുണ്ട്, അത് നോക്കുന്നില്ല. പക്ഷെ അവിടെ പോയിട്ടാണ് അവിടുത്തെ വിഷമം കണ്ണീരൊഴുക്കുന്ന ചില ആളുകൾ. അപ്പൊ അതുകൊണ്ട് ഇത് ഒരു ഒരു വിഷയത്തിലോ ഒരു ആശയത്തിലോ ഒരു ഒരു ഇതിലോ നിൽക്കുന്നതല്ല, ഭൂമിക്ക് വേണ്ടിയുള്ള സമരത്തിന്റെ ആഹ്വാനം കൂടിയാണ് വർഷാവർഷം നടക്കുന്ന ചണ്ടാള ജയന്തിയിലെ കഞ്ഞികുടിയിലെ നാലാമത്തെ പോയിന്റ്. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു പറയുന്ന വിഷയത്തിൽ നമുക്ക് എല്ലാവർക്കും ഓരോ പ്രതിഷേധത്തിനും ഓരോ രീതി ഉണ്ടാവും അല്ലേ, ആശയപരമായിട്ടൊക്കെ ഓരോ രീതികൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വിധത്തിൽ ഈ ഭൂസമരവുമായി ബന്ധപ്പെട്ട് ഏതാനും വരികൾ നമ്മൾ കുറിച്ചിട്ടുണ്ട്. അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഇത് ഇവിടുത്തെ ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അവർക്ക് അവരുടെ മുന്നിൽ അവരുടെ സമരത്തിൻ്റെ വേദനകളുടെ നൊമ്പരങ്ങളുടെ ആ വേദന നിങ്ങളോടൊപ്പം വയ്ക്കുമ്പോൾ നിങ്ങളിതിനെ ഏറ്റെടുത്തുകൊണ്ട് ഭൂരഹിതർക്ക് ഭൂമി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ കവിതയ്ക്ക് നമ്മൾ ഈ കവിതയ്ക്കും പേര് കുഴികുത്തി കഞ്ഞി എന്ന് തന്നെയാണ്. ആ കുഴികുത്തി കഞ്ഞി നമുക്കൊന്ന് കേൾക്കാം. ഭൂസമരങ്ങൾ ഭൂസമരങ്ങൾ നിങ്ങളറിഞ്ഞോ നാട്ടാരേ, കുഴികുത്തിയിട്ട് കഞ്ഞി കുടിച്ചെന് പൊങ്കലയിട്ടൊരു നാട്ടാരേ, മുത്തങ്ങയിലും ചെങ്ങറയിലും മുഴങ്ങി കേട്ടൊരു സമരങ്ങൾ, കഞ്ഞി കുടിക്കാൻ പോയിട്ടവിടം കാലുകുത്താനായിരുന്നു. ഭൂസമരങ്ങൾ ഭൂസമരങ്ങൾ നിങ്ങളറിഞ്ഞോ നാട്ടാരേ, കുഴികുത്തിയിട്ട് കഞ്ഞി കുടിച്ചെന് പൊങ്കലയിട്ടൊരു നാട്ടാരേ, കൂട്ടിൽ കെട്ടിയൊരു കാടിൻ മക്കളെ വെടിവെച്ചു നിങ്ങൾ കൊന്നില്ലേ, ളാഹയിൽ നിന്നും വന്നൊരു വീരനെ നറുമറന്നതുമറിയാമോ, അന്തിയുറങ്ങാൻ മണ്ണിനായി പട്ടിണി കിടന്നത് വടക്കല്ല, പരിഷ്കാരത്തിൻ പേര് പറഞ്ഞ തമ്പ്രാന്റെ ദാനത്തിൻ നാട്ടിലാ. ഭൂസമരങ്ങൾ ഭൂസമരങ്ങൾ നിങ്ങളറിഞ്ഞോ നാട്ടാരേ, കുഴികുത്തിയിട്ട് കഞ്ഞി കുടിച്ചെന് പൊങ്കലയിട്ടൊരു നാട്ടാരേ.
പലസ്തീനിൻ കൊടിപാറിച്ചിട്ട് കരയണമെന്നുണ്ടെന്നാലും ഇവിടൊരു മക്കൾക്കായിട്ട് കരയാൻ ആരെയും ഇവിടെ കണ്ടില്ല. ബുൾഡോസർ പായിച്ചൊരു നാട്ടിൽ പോയി കരയാനിവിടെ ആളുണ്ട്. കുടിൽ കെട്ടാൻ പോലും ഇടമില്ലാത്തോരെ വന്നു കാണാനാളില്ല. ഭൂസമരങ്ങൾ ഭൂസമരങ്ങൾ നിങ്ങളറിഞ്ഞോ നാട്ടാരേ, കുഴികുത്തിയിട്ട് കഞ്ഞി കുടിച്ചേന് പൊങ്കലയിട്ടൊരു നാട്ടാരേ. അങ്ങനെയുള്ളൊരു മലയാള നാട്ടിൽ കോടാലി രാമൻ കഥ പോലെ ഇന്നും ഞങ്ങളുടെ അവകാശങ്ങൾ നവീന കഥകൾ തകർക്കുന്നു. കുഴികുത്തിയിട്ട് കഞ്ഞി കുടിച്ചത് ട്രോളി കഞ്ഞി കുടിച്ചോരേ, കുടിച്ച കഞ്ഞിക്ക് കൂറുണ്ടേ തിരിച്ചറിയൂ ലക്ഷ്യത്തെ. മണ്ണിൻ മക്കൾ നാളുകളായി മണ്ണില്ലാതിവിടുഴലുന്നു. കുഴികുത്തിയൊരു കഞ്ഞികുടി ഭൂസമരത്തിൻ കാഹളട. കുഴികുത്തിയൊരു കഞ്ഞികുടി ഭൂസമരത്തിൻ കാഹളമാ. ഭൂസമരങ്ങൾ ഭൂസമരങ്ങൾ നിങ്ങളറിഞ്ഞോ നാട്ടാരേ, കുഴികുത്തിയിട്ട് കഞ്ഞി കുടിച്ചെന് പൊങ്കലയിട്ടൊരു നാട്ടാരേ. കഞ്ഞി കുടിക്കാനായിട്ടുവിടെ കുഴികുത്താനൊരു ഇടമില്ല. കണ്ണുള്ളോരിത് കാണുണ്ടോ, കണ്ടോരൊപ്പം കൂടുണ്ടോ? കഞ്ഞി കുടിക്കാനായിട്ടുവിടെ കുഴികുത്താനൊരു ഇടമില്ല. കണ്ണുള്ളോരിത് കാണുണ്ടോ, കണ്ടോരൊപ്പം കൂടുണ്ടോ? ട്രംപ് വന്നൊരു നേരത്തെ വേലി കെട്ടിയത് പോലെ തന്നെ നീതി തേടും മക്കളെ എന്നും ട്രോളുവതാണോ പുരോഗമനം? ട്രംപ് വന്നൊരു നേരത്ത് വേലി കെട്ടിയത് പോലെ തന്നെ നീതി തേടും മക്കളെ ഇന്നും ട്രോളുവതാണോ പുരോഗമനം? ന്യൂജൻ മക്കളെ നിങ്ങൾക്കറിയോ മണ്ണില്ലാത്തോൻ വേദനകൾ? ഇല്ല എങ്കിൽ ഇനിയത് തിരയൂ ഭൂസമരത്തിൻ വേദനകൾ. വീടില്ലാത്തവർ ഓടയിൽ കഴിയും നാടാണിന്നും ഈ രാജ്യം. വീടില്ലാത്തവർ ഓടയിൽ കഴിയും നാടാണിന്നും ഈ രാജ്യം. ട്രോളുണ്ടാക്കും നേരത്തെങ്കിലും ഗൂഗിളിൽ നോക്കിയാൽ അറിയാടോ, ട്രോളുണ്ടാക്കും നേരത്തെങ്കിലും ഗൂഗിളിൽ നോക്കിയാൽ അറിയാടോ. ഇല്ലേൽ വരുവിൻ ഡിസംബർ നാലിന് കുഴിക്കഞ്ഞി കുടിക്കാലോ. ഇല്ലേൽ വരുവിൻ ഡിസംബർ നാലിന് കുഴിക്കഞ്ഞി കുടിക്കാലോ. അന്നേരമുയരും നൊമ്പരം പറയും മണ്ണില്ലാത്തോൻ വേദനകൾ. അന്നേരമുയരും നൊമ്പരം പറയും മണ്ണില്ലാത്തോൻ വേദനകൾ. ഭൂസമരങ്ങൾ ഭൂസമരങ്ങൾ നിങ്ങളറിഞ്ഞോ നാട്ടാരേ. കുഴി കുത്തിയിട്ട് കഞ്ഞി കുടിച്ചേന് പൊങ്കലയിട്ടൊരു നാട്ടാരേ. മുത്തങ്ങയിലും ചെങ്ങറയിലും മുഴങ്ങി കേട്ടൊരു സമരങ്ങൾ. കഞ്ഞി കുടിക്കാൻ പോയിട്ടവിടം കാലുകുത്താനായിരുന്നു. കുടിൽ കെട്ടിയൊരു കാടിൻ മക്കളെ വെടിവെച്ചു കൊന്നതും നിങ്ങളല്ലേ. ളാഹയിൽ നിന്നും വന്നൊരു വീരനെ നടുമറന്നതുമറിയാമോ? ഇല്ലേൽ വരുവിൻ ഡിസംബർ നാലിന് കുഴിക്കഞ്ഞി കുടിക്കാലോ. അന്നേരമുയരും നൊമ്പരം പറയും മണ്ണില്ലാത്തോർതൻ വേദനകൾ. അന്നേരം അന്നേരമുയരും നൊമ്പരം പറയും മണ്ണില്ലാത്തോർതൻ വേദനകൾ. കുഴികുത്തി കഞ്ഞുകുടിയെ വിമർശിച്ച, ആക്ഷേപിച്ച, ട്രോളിയ ഓരോരുത്തരും നിങ്ങളുടെ വാക്കുകളും കോലാഹലങ്ങളും സത്യസന്ധമായിട്ടായിരുന്നെങ്കിൽ ഈ ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ഈ സമരം നിങ്ങൾ ഏതർത്ഥത്തിൽ കാണുന്നു? ഇവിടെ മണ്ണില്ലാതെ അടക്കം ചെയ്യാനുണ്ട് വെളിക്കിരിക്കാൻ പോലും മണ്ണില്ലാത്ത ആളുകൾ ഈ നാട്ടിലുണ്ട്. ഭൂമിയില്ലാഞ്ഞിട്ടല്ല, ഭൂമി ലഭിക്കാത്തതാണ് കാരണം. അതുകൊണ്ട് തന്നെ അവർക്ക് അർഹിക്കുന്ന ഭൂമി ലഭിക്കുന്നതിന് വേണ്ടി ഇത്രയും ചെയ്ത നിങ്ങളിൽ നിന്നും അതിനുള്ള ശബ്ദവും കോലാഹലങ്ങളും നമ്മളെയൊക്കെ കല്ലെറിഞ്ഞതിനപ്പുറം ആ സമരകാഹളം നിങ്ങളിൽ നിന്നുണ്ടാകട്ടെ. നമ്മളുടെ ഈ ന്യൂ ജനറേഷൻ ഈ സാങ്കേതികമായ വിദ്യ ഉപയോഗിച്ച് ഒരുപാട് എ ഐ വീഡിയോയും മറ്റൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു നീതിക്കാവട്ടെ, ധർമ്മത്തിനാവട്ടെ, മാനവ സേവയ്ക്കാവട്ടെ, നീതിയെ നിഷേധിക്കപ്പെടുന്ന മനുഷ്യർക്ക് നീതി വാങ്ങിക്കൊടുക്കാനാകട്ടെ. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിക്കാം, ആൾ ദൈവങ്ങളെക്കുറിച്ച് സംസാരിക്കാം. അല്ലാത്തതൊക്കെ പട്ടുമെത്തയിൽ കിടന്നും പട്ടുകഞ്ഞി പാൽക്കഞ്ഞി കുടിച്ചും മാത്രം ഈ ഉണ്ടത ചോറുണ്ടൊരു വറ്റുകുത്തുന്നു പറഞ്ഞ പോലെ ഒരു കാര്യമായിട്ട് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതല്ല എങ്കിൽ നിങ്ങളുടെ നീതിബോധവും മനുഷ്യത്വവും സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ എത്രത്തോളം ഉണ്ട് നമുക്ക് ഇനി വരുന്ന നാളുകളിൽ കാണാം. ചണ്ടാളബാബയുടെ സമരം അതിൻ്റെ ആഴം അളക്കാൻ നിങ്ങൾക്കായിരുന്നില്ലെങ്കിൽ, ഇനിയെങ്കിലും മനസ്സിലായിട്ടാണ് നിങ്ങൾ ട്രോൾ ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിലാകാനായിട്ടാണെങ്കിൽ അതിൻ്റെ ഒരു മാറ്റം ഈ കേരളത്തിന് പ്രതീക്ഷിക്കുന്നു. ഈ നാട്ടിൽ ഇനി ഇപ്പോൾ വടക്കേക്കും പടിഞ്ഞാട്ടും കിഴക്കേക്കും നോക്കുന്നില്ല, ഈ നാട്ടിൽ ഭൂമിയില്ലാത്ത ആളുകൾ ഒത്തിരിയാണ്, ചികിത്സ നിഷേധി കൃത്യമായി ലഭിക്കാത്ത ആളുകൾ ഒത്തിരിയാണ്. ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ എന്തിന് മന്ത്രിമാർ വിദേശത്തേക്ക് പോകുന്നെന്ന് ചോദിച്ചുകൊണ്ട് നമ്മൾ തൽക്കാലത്തിന് പ- വിട പറയുന്നതിനൊപ്പം പറയാണ്, ഭൂസമരങ്ങൾ ഭൂസമരങ്ങൾ നിങ്ങളറിഞ്ഞോ നാട്ടാരേ, കുഴികുത്തി കഞ്ഞി കുടിച്ചേനെ പൊങ്കലയിട്ടൊരു നാട്ടാരേ, ഇല്ലേൽ വരുവിൻ ഡിസംബർ നാലിന് കുഴി കഞ്ഞി കുടിക്കാലോ, അന്നേരമുയരും നൊമ്പരം പറയും മണ്ണില്ലാത്തോൻ തൻ വേദനകൾ. വന്ദേ മാതരം.